Visibility ഉണ്ടെങ്കിൽ Credibility ഉണ്ടെന്ന് കരുതുന്ന വലിയ തെറ്റ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തെ പറ്റിയാണ്. പല എക്സ്പേർട്സും അറിയാതെ തന്നെ ചെയ്യുന്ന ഒരു വലിയ തെറ്റ്, Visibility ഉണ്ടെങ്കിൽ Credibility ഉണ്ടെന്ന് കരുതുന്നത്. ഇത് ഞാൻ തിയറിയായി പറയുന്ന ഒരു കാര്യമല്ല. ഒരുപാട് കഴിവുള്ള ആളുകൾ ഡെയിലി content ഇടുന്നത് നമ്മൾ കാണാറുണ്ട്, അവർക്ക് views കിട്ടുന്നത് കാണാറുണ്ട്, ലൈക്സ് കിട്ടുന്നു. പക്ഷേ റെസ്പെക്റ്റ് അത് കിട്ടുന്നില്ല, trust കിട്ടുന്നില്ല, calls വരുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഇന്ന് ഞാൻ വിസിബിലിറ്റിയും ക്രെഡിബിലിറ്റിയും എങ്ങനെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണെന്ന് തുറന്നു പറയാം. വൺ, Visibility എന്നത് കാണപ്പെടുന്നതാണ്, Credibility എന്നത് വിശ്വസിക്കപ്പെടുന്നതാണ്. ആൾക്കാർ നിങ്ങളെ കാണുന്നത് കൊണ്ട് അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നർത്ഥമില്ല. ഈ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. ടു, ഹൈ റീച്ച് ഉള്ള content ഹൈ റെസ്പെക്റ്റ് ഗ്യാരണ്ടി ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വൈറൽ content എന്റർടൈൻമെൻറ്റ് വാല്യൂ ഒക്കെ കൂട്ടുമായിരിക്കും, പക്ഷേ എക്സ്പേർട്ട് വാല്യൂ കോണ്ടെക്സ്റ്റിൽ നിന്നാണ് വരുന്നത്. ത്രീ, Credibility വരുന്നത് എവിടെയാണ് നിങ്ങളെ കാണുന്നത് എന്നതിൽ നിന്നാണ്. ഒരേയാൾ, സെയിം പേഴ്സൺ Instagram ഇൽ റീലിടുന്നു, podcast ഇൽ കോൺവെർസേഷൻ നടത്തുന്നു. ഇത് രണ്ടും ഒന്നല്ല. എൻവയറോൺമെൻറ്റ് പെർസെപ്ഷൻ ഇത് ക്രിയേറ്റ് ചെയ്യുന്നു. റീലിൽ കാണുന്ന ഇമ്പാക്റ്റ് ആയിരിക്കില്ല ഒരു podcast ഇൽ നമ്മൾക്ക് കിട്ടുന്നത്. ഫോർ, എക്സ്പേർട്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കുറവായിരിക്കും, കാരണം Credibility ഓൾറെഡി അവരിൽ പ്രസൻ്റ് ആണ്. Credibility ഇല്ലെങ്കിൽ നമ്മൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും. Credibility ഉണ്ടെങ്കിലോ നമ്മൾ സിമ്പിളായി സംസാരിക്കും, കാരണം നമ്മൾ ആ ടോപ്പിക്കിൽ നോളജബിൾ ആണ്. ഫൈവ്, Visibility ചേസ് ചെയ്യുമ്പോൾ എക്സ്പേർട്സ് കണ്ടന്റ് ക്രിയേറ്റേഴ്സായി മാറുന്നു. ഡെയിലി പോസ്റ്റിംഗ് പ്രഷർ അതോറിറ്റി ടോണിനെ കില്ല് ചെയ്യും. എക്സ്പേർട്സ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത് വളരെ കാമായിട്ടായിരിക്കും. സിക്സ്, Credibility ബോറോ ചെയ്യാം. എങ്ങനെ? റൈറ്റ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാൽ നമുക്ക് Credibility കൂട്ടാൻ പറ്റും. ഇൻ്റർവ്യൂവിൽ ഇൻവൈറ്റ് ചെയ്യപ്പെടുക എന്നത് ഒരു അതോറിറ്റി സിഗ്നൽ തന്നെയാണ്. podcast ഇൽ ഹോസ്റ്റ് ചെയ്യപ്പെടുക എന്നത് Credibility ഷോർട്ട് കട്ടുമാണ്. Seven, visibility without credibility sales fatigue ഉണ്ടാക്കും. എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ടയേർഡായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ഇതാണ്, Credibility വിസിബിൾ അല്ല. Eight, credibility is silent. Silent confidence powerful ആണ്. ചിലരൊക്കെ നമ്മൾ സെയിൽസ് പിച്ച് നടക്കുന്ന സമയത്ത് പലപ്പോഴും സൈലൻ്റ് ആയിട്ടിരിക്കാറാണ് ഒരു Credibility ഉള്ള ആൾ ചെയ്യുക. അവരൊരു നെഗോസിയേഷനിലേക്ക് പോവാറില്ല. ഇതിന് കാരണം അവരുടെ സൈലൻറ്റ് കോൺഫിഡൻസ് തന്നെയാണ്. That leads to them to credibility. Nine, offline reputation online ക്രെഡിബിലിറ്റിയായി convert ചെയ്യണം.
ഓഫ്ലൈൻ റെസ്പെക്റ്റ് വേസ്റ്റ് ചെയ്യരുത്, അത് പ്രോപ്പർലി പാക്കേജ് ചെയ്യണം. എന്താണ് ഓഫ്ലൈൻ റെസ്പെക്റ്റ് പ്രോപ്പർലി പാക്കേജ് ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരുപാട് എക്സ്പേർട്സ് നമുക്ക് ചുറ്റുമുണ്ട്. ബിസിനസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, കോച്ചിങ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ, പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സ്, ഇവർക്കൊക്കെ വളരെയധികം റെസ്പെക്റ്റ് നമ്മൾ നേരിൽ കൊടുക്കാറുണ്ട്. പക്ഷേ അവർ എപ്പോഴും ഓഫ്ലൈനായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഒരിക്കലും ഓൺലൈനിലേക്ക് വന്ന് അവരുടെ എക്സിസ്റ്റൻസ് അവരെ പ്രസൻറ്റ് ചെയ്യാറില്ല. ഇതിനെയാണ് നമ്മൾ പ്രോപ്പർലി പാക്കേജ് ചെയ്യേണ്ടത്. നമ്മളുടെ ഇൻഫർമേഷൻസ് നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നത് വഴി നമ്മളുടെ റെസ്പെക്റ്റിനെ നമ്മൾ പ്രോപ്പർലി പാക്കേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടെൻ, Credibility ഇൻറ്റൻഷണലായി ബിൽഡ് ചെയ്യാം. ഇത് ലക്കല്ല, ഇത് കോൺവെർസേഷനാണ്. റൈറ്റ് എൻവയറോൺമെൻറ്റ്സ്, റൈറ്റ് positioning, ഇത് എല്ലാം ഡിസൈൻ ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ചുറ്റും ഒരുപാട് എക്സ്പേർട്സ് ഉണ്ട്. ഒരുപാട് കഴിവുണ്ടായിട്ടും റെസ്പെക്റ്റ് ഉണ്ടായിട്ടും ഓഫ്ലൈനിൽ ഇന്നും നിൽക്കുന്നവർ, ഓൺലൈനിൽ ഇൻവിസിബിൾ ആയിട്ടുള്ളവർ, അവരെ കാം അതോറിറ്റിയായി വീഡിയോസ് വഴി പൊസിഷൻ ചെയ്യുക എന്നതാണ് എൻ്റെ മിഷൻ. അതിനുവേണ്ടി ഒരുപാട് സജ്ജീകരണങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ ഡീപ്പറായി ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് എൻ്റെ അപ്കമിങ് വെബിനാറിലാണ്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ബയോയിലെ WhatsApp കമ്മ്യൂണിറ്റി ലിങ്കിൽ ജോയിൻ ചെയ്യാം.